ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയുടെ അമ്മ വെല്ലുവിളിക്കാൻ കേട്ടോ. ആര് തന്നെ തടസ്സം പറഞ്ഞാലും ശരി, എൻ്റെ മകൾ ശിവാനിയും ഗൗതമും തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തിയിരിക്കും, ഇത് എൻ്റെ വാശിയാണ് എന്ന് പറയുമ്പോൾ ശിവാനിയുടെ അച്ഛൻ പറയാണ്, നീ നിധിയുമായിട്ടല്ലേ ആരോടും പറയരുത് എന്നും പറഞ്ഞ് അവളുടെ നിധിയുടെ അമ്മയുടെ തലയിൽ കൈവച്ച ശേഷം നിധിയെ കൊണ്ട് സത്യമിടിപ്പിച്ചത്. പക്ഷേ ഞാൻ ആർക്കും സത്യമിട്ട് കൊടുത്തിട്ടുമില്ല, വാക്കും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഗൗതമിൻ്റെ വീടും ഗൗതമിൻ്റെ അമ്മയും എല്ലാവരെയും എനിക്ക് അറിയാം. അവരോട് പോയിട്ട് സത്യം പറയാനേ എനിക്ക് ആരെയും പേടിയുമില്ല എന്നങ്ങ് പറയുമ്പോൾ ശിവാനിയുടെ അമ്മ പറയും, ഇതേ നിങ്ങളുടെ കൂടി മോളാണ്, അല്ലാതെ ഞാൻ മറ്റാരിൽ നിന്നും ഗർഭം ധരിച്ചതൊന്നുമല്ല. നിങ്ങൾ തന്നെയാണ് ഇവളുടെ അച്ഛൻ, എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഈ നിൽക്കുന്ന നിധിയുടെ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ല. എന്നിട്ട് നിങ്ങളുടെ പെങ്ങൾ അഴിഞ്ഞാടിയ പോലെയൊന്നും ഞാൻ ആരോടും അഴിഞ്ഞാടാനൊന്നും പോയിട്ടില്ല. ഇനി എൻ്റെ മകൾ ശിവാനിയുടെ അച്ഛൻ നിങ്ങളാണെന്നുള്ളത് എനിക്കറിയാം. അതുപോലെയാണോ നിങ്ങളുടെ പെങ്ങൾ എന്നങ്ങ് പറയുമ്പോൾ അതങ്ങ് വല്ലാതങ്ങ് നോവുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി ശിവാനിയുടെ അമ്മയുടെ കവളങ്ങ് അടിച്ചു പൊട്ടിക്കുക. ഇനി മേലിൽ എൻ്റെ പെങ്ങളെക്കുറിച്ച് നീ ഒരു വാക്ക് പോലും സംസാരിക്കരുത് എന്നങ്ങ് പറഞ്ഞ് കവളടിച്ചു പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്നെ ഇതുവരെയും അടിച്ചിട്ടുള്ളത് നിങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ വെല്ലുവിളിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ആര് തന്നെ മുടക്കാൻ ശ്രമിച്ചാലും എൻ്റെ മകളുടെ വിവാഹം ഞാൻ ഗൗതവുമായിട്ട് നടത്തിയിരിക്കും എന്നങ്ങ് പറഞ്ഞിട്ട് ശിവാനിയെ പിടിച്ച് അകത്തേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അത് കാണുമ്പോൾ നിധിക്കും അമ്മയ്ക്കും ഒപ്പം അമ്മാവനും ഒക്കെ വിഷമാവാണ്. എൻ്റെ ഭാര്യയും മകളും ഇങ്ങനെ തന്നെ ആയല്ലോ, ഇത് ഞാൻ എന്തോ മുജ്ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഇങ്ങനെ ഒരു ഭാര്യയെ എനിക്ക് കിട്ടിയത് എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് അങ്ങ് അകത്തേക്ക് പോവാണ്. പിന്നീട് വസുന്ധര നല്ല ഉറക്കത്തിലാവൂട്ടോ. ആ ഉറക്കത്തിലും നിധിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് കാണുന്നത്. നിധി വസുന്ധരയോട് പെരുമാറിയ ആ ഒരു കാര്യമാണ് ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിധി അപമാനിച്ചതും എല്ലാം തന്നെയാണ് ഓർമ്മയിൽ വരുന്നത്. പിന്നീട് വസുന്ധരയുടെ കൈ തടഞ്ഞതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്നും ഇങ്ങനെ ഞെട്ടി ഉണരാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ ഉറക്കം കെടുത്തുന്ന ഇവൾ ആരാണ്, ഇവളെ ഞാൻ കണ്ടെത്തിയിരിക്കും, എന്നിട്ട് ഈ വസുന്ധര ഇവളെ ഇല്ലാതാക്കിയിരിക്കും എന്നങ്ങനെ ദേഷ്യത്തോടു കൂടി മനസ്സിൽ കരുതാണ്. എന്നിട്ട് നിധിയും വസുന്ധരയും കൂടി സെൽഫി എടുത്തതൊക്കെ എടുത്ത് നോക്കുക കേട്ടോ. ഞാൻ നിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒന്നും തന്നെ ഡിലീറ്റ് ചെയ്യാത്തത് നിന്നെ എനിക്ക് നേരിൽ കാണണം. എന്നിട്ട് ഈ വസുന്ധരയോട് കളിച്ചതിന് നീ മരണം വരെയും നീ അനുഭവിക്കും. ഈ വസുന്ധര ആരാണെന്നുള്ളത് നിന്നെ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതാണ്. പിറ്റേ ദിവസം വസുന്ധര കാറുമെടുത്ത് പോകുന്ന വഴിയിൽ നിധി പാല് കൊടുക്കാൻ വേണ്ടി വീടുകളുടെ മുന്നിൽ ഇങ്ങനെ സ്കൂട്ടി നിർത്തിയ ശേഷം പാലൊക്കെ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ വസുന്ധര വരുന്ന വഴിയിൽ ഈ സ്കൂട്ടി അങ്ങ് തടസ്സമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ആരുടെ സ്കൂട്ടിയാണ് ഈ വഴിയിൽ വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഹോൺ അടിക്കുകയാണ് കേട്ടോ ദേഷ്യം പിടിച്ചിട്ട്. അപ്പോഴാവും ഒരു വീട്ടിൽ നിന്നും നിധി അങ്ങ് ഇറങ്ങി വരുന്നത് കാണണം. അത് കണ്ടതോടുകൂടി വസുന്ധരക്ക് അങ്ങ് ദേഷ്യം വരണം കേട്ടോ. എന്നിട്ട് നിധിയോട് പറയാണ്, നിൻ്റെ വണ്ടിയാണോ ഇതങ്ങ് ചോദിക്കുമ്പോൾ, അതെ സോറി മാഡം, ഞാൻ ഈ വീടുകളിൽ പാല് കൊടുക്കുന്നത് കൊണ്ട് അത് നിർത്തിപ്പോയതാണ്, ആ വീട്ടുകാർ കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു, അതാണ് വൈകിയത് എന്നങ്ങ് പറയുമ്പോൾ, മാഡത്തിൻ്റെ കാറ് കേട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ വണ്ടിയിൽ കൊണ്ടുപോയി ലിഫ്റ്റ് ചെയ്യാം, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നിൻ്റെ വണ്ടിയിലോ? നീ എന്നോട് എന്തിനാടി സോറി പറ? ഞാൻ തെറ്റ് ചെയ്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ സോറി പറയുന്നത്. നിനക്കിപ്പോൾ എന്താ ഒന്ന് അഴഞ്ഞ മട്ടുണ്ടല്ലോ, ഞാൻ തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ സോറി പറഞ്ഞത്. അന്ന് എന്നോട് ഇങ്ങനെയായിരുന്നില്ലല്ലോ നീ പെരുമാറിയത് എന്നങ്ങ് പറയുമ്പോൾ അന്ന് മേഡത്തിൻ്റെ അടുത്തായിരുന്നു തെറ്റ്, അതുകൊണ്ടാണ് മേഡത്തിനെ കൊണ്ട് ക്ഷമ പറയിപ്പിച്ചത്. ഇന്ന് എൻ്റെ അടുത്താണ് തെറ്റ്. തെറ്റ് ആര് ചെയ്താലും അവർ സോറി പറയുന്നതിൽ അത് നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും അത് വസുന്ധരയിൽ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയോട് നീ എന്നെ ശരിയും തെറ്റുമൊന്നും പഠിപ്പിക്കണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല, തെറ്റാര് ചെയ്താലും അത് തിരുത്തി കൊടുക്കുന്നതൊക്കെ ശരിയുള്ള കാര്യമല്ല മാഡം, അതെന്താ മാഡം മനസ്സിലാക്കാത്തത്? മാഡത്തിൻ്റെ ഈ ഒരു സ്വഭാവം വെച്ച് മാഡത്തിന് മരിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ലല്ലോ, അത്രയ്ക്ക് വൃത്തികെട്ട സ്വഭാവത്തിലാണ് മാഡം നടന്നു പോകുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ എന്ന് പറയുമ്പോൾ വീണ്ടും വസുന്ധരയിൽ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പറയണേ, നീ എന്നോടാണോ കളിക്കുന്നത്, നിന്നെ ഈ നിമിഷം തന്നെ എനിക്ക് കൊല്ലാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, കാരണം ഞാനിവ ഒന്ന് അലറി വിളിച്ചാൽ ഈ നാട്ടിലുള്ളവരൊക്കെ ഓടി വരും, ഒരു പാൽക്കാരിക്ക് ഇത്രയ്ക്കധികം അഹങ്കാരമോ എന്നങ്ങ് പറ. പാൽക്കാരി ആയാലെന്താ, ജോലി ചെയ്ത് ജീവിക്കുന്നത് അന്തസ്സുള്ള കാര്യമല്ലേ, നിനക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ട് നീ അങ്ങനെ പലതും പറയുമെന്ന്. എനിക്ക് വിദ്യാഭ്യാസമില്ല എന്നുള്ളത് മാഡത്തിനോട് ആര് പറഞ്ഞു? ഞാൻ BCom കഴിഞ്ഞ ആളാണ്, പോരാത്തതിന് ഞാനൊരു സ്കൂളിൽ ടീച്ചറുമാണ് എന്നങ്ങ് പറയുമ്പോൾ സ്കൂളിൻ്റെ പേരങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ആ സ്കൂളിൻ്റെ പേര് കിട്ടിയതോടുകൂടി വസുന്ധര സ്കൂളിൻ്റെ പേര് കിട്ടിയതോടുകൂടി വസുന്ധര ജോലി കളയണം എന്നുള്ള ആ തീരുമാനം തന്നെ എടുക്കാൻ കേട്ടോ. അപ്പോൾ നിധി പോയി കഴിഞ്ഞ ശേഷം വസുന്ധര മാനേജറെ വിളിച്ച് പറയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ 7 പബ്ലിക് സ്കൂളിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് കിട്ടണം എന്നങ്ങ് പറയാണ്. അങ്ങനെ വസുന്ധര നിധിയുടെ ജോലി കളയണം എന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പിന്നെ 7 പബ്ലിക് സ്കൂളിലേക്ക് ചെല്ലാണ്. ആ സമയത്ത് നിധി അവിടെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാവും. എന്നിട്ട് അവിടുത്തെ മാനേജറെ കണ്ട ശേഷം അവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ കേട്ടോ. എന്നിട്ട് ഗൗതം സാറ് തന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ കമ്പ്യൂട്ടർ ലാബും കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്, അടുത്തത് ഞങ്ങൾക്ക് ലൈബ്രറി തുടങ്ങണമെന്നാണ് ഉദ്ദേശം എന്നങ്ങ് പറയുമ്പോൾ എന്നാൽ ഞാൻ അത് തുടങ്ങാനുള്ള എല്ലാവിധ സ്പോൺസറും ഞാൻ ചെയ്യാം, അതിനുവേണ്ടി നിങ്ങൾക്ക് എത്രയാണ് പൈസ വെച്ചാൽ എന്നോട് ചോദിക്കാം എന്നങ്ങ് പറഞ്ഞിട്ട് ഒരു ചെക്ക് ബുക്കിൽ 20 ലക്ഷം അങ്ങ് എഴുതി കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങളിപ്പോൾ തുടക്കത്തിൽ ഒരു അഡ്വാൻസ് ആയിട്ട് എടുത്തോളൂ, ബാക്കി എത്രയാണ് ചിലവ് വരുന്നത് വെച്ചാൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ തരാം. പക്ഷേ എനിക്ക് അതിന് പകരം വേറൊരു ഉപകാരം ചെയ്യണം എന്നങ്ങ് പറയുമ്പോൾ അവിടുത്തെ മാനേജർ ചോദിക്കുകയാണ്, മേഡത്തിൻ്റെ ആർക്കെങ്കിലും ജോലി കൊടുക്കണോ? അതിന് ഉറപ്പായും ഞങ്ങൾ കൊടുത്തോളാം എന്നങ്ങ് പറയട്ടോ. ജോലി കൊടുക്കുകയല്ല വേണ്ടത്, ജോലി തെറിപ്പിക്കുകയാണ് വേണ്ടത് എന്നങ്ങ് പറയട്ടോ. എന്താ മേഡം പറഞ്ഞു? അതെ, ഇവിടെ ജോലി ചെയ്യുന്ന ആ നിധിയില്ലേ, ആ നിധിയുടെ ജോലി അങ്ങ് കളയണം എന്നങ്ങ് പറയുമ്പോൾ മാനേജറും ഹെഡ് ടീച്ചറും ആകെ അങ്ങ് അതിശയിക്കാണ്ടോ, എന്താ മാഡം പറഞ്ഞത്, നിധി നല്ലൊരു ടീച്ചറാണ്, സ്കൂളിലെ എല്ലാവർക്കും നിധിയെ ഭയങ്കര ഇഷ്ടമാണ്, ആ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ള കാര്യമൊക്കെ. നിധിയുടെ വളർമ പറയുന്നത് കേൾക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഇത്രയും 20 ലക്ഷമൊക്കെ നിങ്ങൾക്ക് ജോലി ചെയ്താൽ കിട്ടുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇവിടുത്തെ നിധിയെ പോലെ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫുകളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മാനേജ്മെൻറ്റിനെ ഫോൺ വിളിച്ച് പറയും, എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ജോലി തെറിപ്പിക്കും, അത് വേണോ എന്നങ്ങ് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ നിധിയോട് ഇത്രയ്ക്ക് ദേഷ്യം, ഒരു പാവം കുട്ടിയാണെന്നങ്ങ് പറയുമ്പോൾ നിധിയോ എനിക്ക് ശത്രു തന്നെയാണ്, നിധിയോട് എനിക്ക് തീർത്താ തീരാത്ത പകയുമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ പുറകെ എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്നങ്ങ് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ നിധിയെ ഇവിടുന്ന് പറഞ്ഞയക്കണമെന്ന് വസുന്ധരയുടെ ആ ഒരു തീരുമാനം മാനേജ്മെൻറ്റ് അങ്ങ് ഏറ്റെടുക്കാൻ കേട്ടോ. എന്നിട്ട് മാനേജ്മെൻറ്റ് പറയാം നിധി അവിടുന്ന് പറഞ്ഞയക്കണം എന്നങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ നിധി ഒന്നും അറിയാതെ ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വന്ന് വേറെ ഒരു മാഷ് വന്ന് പറയാണ് മാനേജർ വിളിക്കുന്നുണ്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്തിനാവും എന്നുള്ള ആ ഒരു ഇതിൽ നിധി ചെല്ലുന്ന സമയത്ത് നിധി ചോദിക്കുകയാണ്, എന്താ സാറേ എന്നെ വിളിപ്പിച്ചത്? നിധി ഞങ്ങളോട് ക്ഷമിക്കണം, നിങ്ങളുടെ ജോലി ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇനി ഇവിടെ വേണ്ട എന്നങ്ങ് പറ. അതെന്താ, ഇവിടേക്കിപ്പോൾ ഒരു സ്ത്രീ വന്നിരുന്നു, വസുന്ധര. ആരാ വസുന്ധര? അതൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷേ അവരിവിടേക്ക് 20 ലക്ഷം രൂപയാണ് ലൈബ്രറി തുടങ്ങാൻ വേണ്ടി ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ജോലി കളയണമെന്നാണ് അവരുടെ ആകെ ഒരു ഡിമാൻഡ്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ സഹായം തേടുമെന്നൊക്കെയാണ് ഭീഷണി. അതുകൊണ്ട് ഞങ്ങളോട് ഒന്നും തോന്നരുത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നിധിയുടെ കയ്യിലേക്ക് നിധിയുടെ ജോലി കളഞ്ഞ ആ ഒരു ടെർമിനേഷൻ പേപ്പർ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ നിധിക്ക് നല്ല വിഷമാവാണ്. അപ്പം നിധിക്ക് മനസ്സിലാവുന്നുണ്ട് വസുന്ധരയാണ് ഇതിൻ്റെ പുറകിൽ എന്നുള്ള കാര്യം നിധിക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ സ്കൂളിൽ നിന്നും വിഷമത്തോടു കൂടി തന്നെ നിധി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. ആ സമയത്ത് സ്കൂളിലെ കുട്ടികളൊക്കെ അങ്ങ് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് കുട്ടികളെല്ലാവരും ഒരേ സ്വരത്തിൽ കരഞ്ഞുകൊണ്ട് തന്നെ പറയാണ്, ഞങ്ങൾ ഈ സ്കൂളിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിധി മിസ് ഈ സ്കൂളിൽ വേണം, എന്നാൽ മാത്രമേ ഞങ്ങൾ പഠിക്കുകയുള്ളൂ എന്നങ്ങ് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അപ്പോൾ സ്കൂളിലെ ടീച്ചർമാരും അധ്യാപകരും ആകെ അങ്ങ് വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി കുട്ടികളെയൊക്കെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് ആശ്വസിപ്പിച്ച ശേഷം നിധി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ജോലിയിൽ നിന്ന് അങ്ങ് പിരിഞ്ഞു പോവാണ്. അപ്പോൾ കുട്ടികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും നല്ല വിഷമമൊക്കെ ഉണ്ട്. പിന്നീട് നിധി ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗൗതമിൻ്റെ ഓഫീസിലാവും കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ ഓഫീസിൽ ആ സമയത്ത് ഒരു അക്കൗണ്ട് സെക്ഷനിലേക്ക് ആളെ വേണമെന്നുള്ള ആ ഒരു ഓഫർ കടലാസ് വരികയാണ്. അങ്ങനെ ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിധി അപ്ലൈ ചെയ്യാൻ കേട്ടോ. അങ്ങനെ നിധിക്കും ആ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ള അവസരം വരികയാണ്. അങ്ങനെ നിധിയുടെ CV Gautam കാണുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് കൂടി ഉണ്ടാവും. അങ്ങനെ നിധിയുടെ CV കണ്ടതോടുകൂടി അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ഗൗതം പറയാണ്, ഈ കുട്ടിയെ എന്തായാലും അപ്പോയിൻറ്റ് ചെയ്യണം എന്നങ്ങ് പറയും കേട്ടോ. അങ്ങനെ വസുന്ധരയും അവിടേക്ക് വരികയാണ്. വസുന്ധര വരുന്ന സമയത്ത് നിധി അവിടെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ ആ സമയത്ത് നിധിക്ക് ഒരു കോള് വന്നതുകൊണ്ട് തന്നെ നിധി അവിടുന്ന് എണീറ്റ് മാറി നിന്ന് സംസാരിക്കാവും. അപ്പോൾ വസുന്ധരയുടെ കണ്ണിൽ നിധിയെ കാണുന്നില്ല കേട്ടോ. നിധിയാണെങ്കിലോ വസുന്ധരയും കാണുന്നില്ല. വസുന്ധരയുടെ കമ്പനിയാണ് ഇത് എന്നൊന്നും നിധിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ നിധി അവിടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് അവിടെ റെഡി ആയിട്ട് ഇരിക്കും. ഈ സമയത്ത് വസുന്ധര ഗൗതമിന്റെ അടുത്തേക്ക് വന്നിട്ട് നിധിയുടെ CV കാണിച്ചു കൊടുക്കും. പക്ഷേ ഗൗതം CV കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നിധിയുടെ ആ ഒരു ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും തന്നെ വസുന്ധര അങ്ങനെ ശ്രദ്ധിക്കില്ല. അങ്ങനെ CV നോക്കുന്ന സമയത്താവട്ടോ പെട്ടെന്ന് തന്നെ ഒരു ഫോണ് വരികയാണ്, വസുന്ധരയ്ക്ക് വരികയാണ്. അങ്ങനെ വസുന്ധര പറയാണ്, ഗൗതം നീ തന്നെ ഇതൊക്കെ അങ്ങോട്ട് ഹാൻഡിൽ ചെയ്താൽ മതി, ഞാനിപ്പോൾ ഇതിലൊന്നും ഇടപെടുന്നില്ല. പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, ഇവിടെ ജോലിക്ക് വന്ന സ്റ്റാഫിനെ നീ നിയമിച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ 10 വർഷത്തെ എഗ്രിമെൻറ്റ് നീ അവരെ കൊണ്ട് എഴുതി വാങ്ങും. 10 വർഷം വരെ ഈ കമ്പനിയിൽ ജോലി ചെയ്തോളാം എന്നുള്ള എഗ്രിമെൻറ്റിൽ നീ ഒപ്പിട്ട് വാങ്ങിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ ജോലി കൊടുക്കാൻ പാടുകയുള്ളൂ എന്നുള്ള ആ ഒരു ഡിമാൻഡ് വസുന്ധര പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു എഗ്രിമെൻറ്റോട് കൂടിയിട്ട് തന്നെയാണ് നിധി ഗൗതമിന്റെ കമ്പനിയിൽ ജോലിക്ക് പോകുന്നത്. അങ്ങനെ ഗൗതമിനും പെട്ടെന്ന് തന്നെ ഒരു മീറ്റിംഗ് ഉണ്ട് എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഗൗതം അവിടെ ഉണ്ട് എന്നോ ഗൗതമിന്റെ കമ്പനിയാണ് ഇത് എന്നോ നിധിക്കറിയില്ല കേട്ടോ. അങ്ങനെ നിധിയെ ഇന്റർവ്യൂ ചെയ്യാണ്, അവിടെയുള്ള സ്റ്റാഫാവും ഇന്റർവ്യൂ ചെയ്യുക. അപ്പോഴത്തേക്കും ഗൗതമിന് മീറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഗൗതം അവിടുന്ന് എണീറ്റ് പോയിട്ടുണ്ടാവും, വസുന്ധരയും പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവിടുത്തെ സ്റ്റാഫ് നിധിയെ ഇന്റർവ്യൂ ചെയ്യാണ്. അങ്ങനെ നിധിയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ അങ്ങ് ഫിക്സ് ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് 1 ലക്ഷം രൂപയാണ് മാസം മാസം സാലറി ആയിട്ട് അവർ കൊടുക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ്. അനിയനെ ഇനി നല്ല പോലെ തന്നെ പഠിപ്പിക്കാം, ഇനി ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടാവില്ല എന്നുള്ള ആശ്വാസം നിധിക്ക് അത് വളരെ വലിയൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നിധി അത് ഗൗതമിന്റെയോ വസുന്ധരയുടെയോ കമ്പനിയാണെന്നോ ഒന്നും തന്നെ അറിയുന്നില്ല. പക്ഷേ ഗൗതമിന് നിധിയുടെ ആ CV കണ്ടതോടുകൂടി ഗൗതമിന് അപ്പോൾ നിധിയാണ് ഇത് എന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലാവും ചെയ്യും. പിന്നീട് അവിടുത്തെ സ്റ്റാഫ് ഗൗതമിനെ വിളിച്ച് പറയൂട്ടോ, നിധിയെ സെലക്ട് ആക്കിയിട്ടുണ്ട്, നല്ല ടാലൻ്റ് ഉള്ള കുട്ടി തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, സാലറി ആയിട്ട് 1 ലക്ഷം രൂപ നീ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വസുധരാമ പറഞ്ഞ പോലെ തന്നെ 10 വർഷം വരെ ജോലി ചെയ്തോളാം എന്നുള്ള എഗ്രിമെൻറ്റും എഴുതി വാങ്ങിയില്ലേ എന്നങ്ങ് ചോദിക്കുകയാണ്. അതേ, എഗ്രിമെൻറ്റിൽ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഗൗതമിനോട് അവിടുത്തെ സ്റ്റാഫ് വിളിച്ച് പറയാം കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ നിധി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നിധിയുടെ അമ്മയോട് പറയാണ്, അമ്മ എനിക്ക് ജോലി കിട്ടി, 1 ലക്ഷം രൂപയാണ് മാസ ശമ്പളം എന്നങ്ങ് കേട്ടതോട് ശിവാനിയും അമ്മയും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്ട് 1 ലക്ഷം രൂപ മാസമോ എന്നങ്ങ് കേൾക്കുമ്പോൾ അവർക്ക് അസൂയ ഭയങ്കരമായിട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ നിധിയുടെ അമ്മാവനത് വളരെയധികം സന്തോഷമാവുകയാണ്. നല്ല മനസ്സുള്ളവരെ കൂടെ ദൈവം ഉണ്ടാവും മോളെ, അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊരു ജോലി കിട്ടിയത് എന്നൊക്കെ പറയണേ. അങ്ങനെ അമ്മാവനും അമ്മയ്ക്കും നിധിക്കൊക്കെ നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. പക്ഷേ അപ്പച്ചിക്കും ശിവാനിക്കും ഭയങ്കരമായിട്ട് തന്നെ ദേഷ്യം വരുന്നൊക്കെയുണ്ട്. പിന്നീട് നിധി ഓഫീസിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശിവാനി അതിന്റെ മുന്നേ ഒരു കുരുത്തക്കേടൊക്കെ ഒപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ.
ഒരു കോഴിമുട്ട കതകിൻ്റെ മേലെ വെച്ചിട്ട് ആ കതക് തുറക്കുന്ന സമയത്ത് നിധിയുടെ ദേഹത്തേക്ക് ആ കോഴിമുട്ട വീഴാൻ വേണ്ടിയിട്ട്, അങ്ങനെ ആവുമ്പോൾ നിധിക്ക് അത്രയും വഴുകുമല്ലോ, ഇൻ്റർവ്യൂവിന് പോകാൻ കഴിയാതെ നിധി നേരം വഴുകും എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ചിട്ടാട്ടോ അങ്ങനെയുള്ള കുരുത്തക്കേടൊക്കെ ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ അതെല്ലാം തന്നെ ശിവാനി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നതെല്ലാം തന്നെ നിധി കാണുകയാണ്. അങ്ങനെ നിധി ആ ഒരു കുടുക്കിലേക്ക് നേരെ അപ്പച്ചിയെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് അപ്പച്ചി അത് ആ കതകിൻ്റെ അവിടെ ആരോ പൈസ ഇട്ടിട്ടുണ്ടല്ലോ, അതെന്താ ആരുടെയാണ് എന്നങ്ങ് പറയാണ്. അപ്പോൾ അപ്പച്ചി പൈസ എന്ന് കേട്ടതോടുകൂടി ഓടി വരികയാണ്. എന്നിട്ട് അത് എൻ്റെ പൈസയാണ്, എൻ്റെ കയ്യിൽ നിന്നും വീണ പൈസയാണ് എന്നങ്ങ് പറഞ്ഞിട്ട് കതക് തുറന്നിട്ട് ആ പൈസ എടുക്കാൻ വേണ്ടി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കതക് തുറന്നതോടുകൂടി ആ ഒരു കോഴിമുട്ട ദേഹത്തേക്ക് വീഴുന്നത് അപ്പച്ചിയുടെ ദേഹത്തേക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ശിവാനി കുറേ തടയാനൊക്കെ നോക്കും. ആ സമയത്ത് ഇങ്ങനെ കൈകൊണ്ടൊക്കെ വിളിക്കുന്നുണ്ട് കാണാതെ, അമ്മ അവിടേക്ക് പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ശിവാനി വിളിക്കുന്നതൊന്നും തന്നെ ആ ശിവാനിയുടെ അമ്മ കാണില്ല കേട്ടോ. അങ്ങനെ നിധിയുടെ ദേഹത്തേക്ക് വീഴാൻ വേണ്ടി വെച്ച ആ ഒരു കോഴിമുട്ടയുടെ പ്രയോഗം നേരെ ശിവാനിയുടെ അമ്മയുടെ ദേഹത്തേക്ക് തന്നെയാണ് കേട്ടോ വീഴുന്നത്. അങ്ങനെ ശിവാനിയെ നേരെ വിളിക്കുകയാണ്. നിധി വിളിച്ചിട്ട് പറയും, നീ അവിടെ കോഴിമുട്ട വെക്കുന്നതും എല്ലാം തന്നെ ഞാൻ കണ്ടു, അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ അമ്മയെ അവിടേക്ക് വിളിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ശിവാനിയെ ഒന്ന് പരിഹസിച്ചുകൊണ്ട് തന്നെയാണ് നിധി അവിടുന്ന് ഇറങ്ങിപ്പോയിട്ടൊക്കെ ഉണ്ടാവുക. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്.